മലയാളി മനസ്സിലെ നോവായി മാറിയ പോലീസ് ഉദ്യോഗസ്ഥൻ സി കെ ശ്യാംപ്രസാദ് വധക്കേസിൽ പ്രതി ജിബിൻ ജോർജിനെ സംഭവസ്ഥലത്തെത്തിച്ചപ്പോൾ തെല്ലും കുറ്റബോധമില്ലായിരുന്നു ആ നരാധമന്റെ മുഖത്ത്. പോലീസ് ഉദ്യോഗസ്ഥർ പോലും ജീവഭയത്തോടെ കഴിയേണ്ടി വരുന്ന കൊലയാളികളുടെ സ്വന്തം നാട്ടിൽ സാധാരണക്കാരുടെ ജീവിതവും തുലാസിൽ തന്നെയാണ്. പോലീസ് തെളിവെടുപ്പിനായി കൊണ്ടുവന്ന പ്രതി ക്യാമറ കണ്ടതോടെ ജീപ്പിലിരുന്ന് മുഖം മിനുക്കി മുടിയൊക്കെ ഒതുക്കിയാണ് വാഹനത്തിന് പുറത്തിറങ്ങിയത്. തിങ്ങി നിറഞ്ഞ ആളുകൾക്കിടയിലൂടെ യാതൊരു ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെയായിരുന്നു ആ വരവ്. പോലീസ് ഉദ്യോഗസ്ഥനെ തള്ളിയിടുന്നതും ചവിട്ടി വീഴ്ത്തിയതും മർദ്ദിച്ചതുമെല്ലാം തെല്ലും കുറ്റബോധമില്ലാതെ ജിബിൻ പോലീസിന് കാട്ടിക്കൊടുത്തു. നെഞ്ചിന് ചവിട്ടി ഗുരുതര പരിക്കേൽപ്പിച്ച സ്ഥലവും രീതിയും വിവരിച്ചു. ക്യാമറകളിൽ നിന്ന് മുഖം മാറ്റാതെ തിരികെ ജീപ്പിൽ കയറി. കോട്ടയം ഡിവൈഎസ്പി കെ ജി അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ Ettumanoor S H O A S അൻസലും സംഘവുമാണ് ഇന്നലെ വൈകിട്ട് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. കനത്ത പോലീസ് കാവലിലായിരുന്നു തെളിവെടുപ്പ്. ജിബിൻ ജോർജ് എന്ന് പറഞ്ഞാൽ അധികമാർക്കും പിടികിട്ടില്ല. സുഹൃത്തുക്കൾക്കിടയിൽ കോക്കാടൻ എന്നാണ് പ്രതിയായ ജിബിന്റെ വിളിപ്പേര്. വധശ്രമം, മോഷണം, അടിപിടി തുടങ്ങി ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ് കോക്കാടൻ ജിബിൻ. സംഭവ ദിവസം വൈകിട്ട് മുതൽ പ്രകാശന്റെ പെട്ടിക്കടയിൽ ജിബിൻ ഉൾപ്പെടെ നാലു പേർ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ലഹരിയിൽ വലിയ ബഹളമായിരുന്നുവെന്ന് തൊട്ടടുത്ത് കട നടത്തുന്ന സാലി പറയുന്നു. തുടർന്ന് പരസ്പരം തർക്കവും കയ്യാങ്കളിയും നടന്നു. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പദ്ധതിയെന്ന് സാലി പറയുന്നു. പിന്നീട് പതിനൊന്ന് മുപ്പതിന് സാലിയുടെ കടയിലെത്തിയ ജിബിൻ കട അടയ്ക്കാൻ സമ്മതിക്കാതെ തർക്കം തുടങ്ങി. ഈ സമയം കടയിൽ സാലിയും നാലു വയസ്സുള്ള കൊച്ചുമകനും സഹോദരൻ ബിജേഷും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ശ്യാം പ്രസാദ്, അതായത് പോലീസ് ഉദ്യോഗസ്ഥനായ ശ്യാം പ്രസാദ് സംഭവസ്ഥലത്തേക്ക് എത്തുന്നത്. ശ്യാം പ്രസാദിനെ പ്രതി മർദ്ദിക്കുമ്പോഴും പ്രകാശന്റെ കടയിൽ ജിബിന്റെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പോലീസ് എത്തിയപ്പോൾ ഇവർ കടന്നു കളഞ്ഞുവെന്നും സാലി പറയുന്നു. കുടമാളൂരിൽ ഗാനമേള സ്ഥലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി തെള്ളകത്ത് സാലി നടത്തുന്ന തട്ടുകടയിൽ ശ്യാം പ്രസാദ് കയറിയപ്പോൾ ജിബിൻ ജോർജ് അവരെ ഭീഷണിപ്പെടുത്തി. സാലിക്ക് ശ്യാംപ്രസാദിനെ മുൻപരിചയമുണ്ടായിരുന്നു. ഇദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തോട് പറയുമെന്നും സാലി പറഞ്ഞതിൽ പ്രകോപിതനായ പ്രതി സാലിയുടെ സഹോദരനെ മർദ്ദിച്ചു. പിടിച്ചു മാറ്റാൻ എത്തിയപ്പോഴാണ് ശ്യാമിന് മർദ്ദനമേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ജിബിൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഗാന്ധിനഗർ സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിലുള്ളത്. കഞ്ചാവ് കേസ് ഉൾപ്പെടെയുള്ള ഏഴെണ്ണത്തിൽ പ്രതിയുമാണ്. തൊട്ടടുത്തുള്ള പെട്ടിക്കടയിലെ പ്രകാശൻ പറഞ്ഞിട്ടാണ് ജിബിൻ ആക്രമണത്തിന് വന്നതെന്ന് സാലി മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ വിശദമായ അന്വേഷണം നടത്തും. ജിബിൻ ജോർജും പ്രകാശനുമായുള്ള ബന്ധവും അന്വേഷിക്കും. ലഹരി ഉപയോഗിച്ചതിനും ഒരു കേസ് ജിബിനെതിരെയുണ്ട്. കൊലപാതക കുറ്റവും ചുമത്തിയിട്ടുണ്ട്.
ശ്യാമിന്റെ സർവീസ് സംബന്ധമായ കാര്യങ്ങളിൽ കുടുംബത്തെ സഹായിക്കാൻ ഇൻസ്പെക്ടറെ ലെയ്സൺ ഓഫീസറായി നിയമിച്ചു കഴിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥനായ ശ്യാം പ്രസാദ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത് വാരിയെല്ലിന് പരിക്കേറ്റായിരുന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനമേറ്റ് വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറി ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് കണ്ടെത്തൽ. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലും പോലീസ് ക്ലബിലും ക്യാമ്പിലും പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ടോടെയാണ് മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചത്. മോഷണം, അടിപിടി എന്നിവ പ്രതിയുടെ സ്ഥിരം കുറ്റകൃത്യങ്ങളാണ്. ബാറുകളിൽ കയറി മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി മദ്യപിക്കാറുമുണ്ട്. കഴിഞ്ഞ പതിമൂന്നിന് പാറമ്പുഴ സ്വദേശി വിനീതിനെയും സഹോദരനെയും ആക്രമിച്ച കേസിലും പ്രതിക്കെതിരെ കേസെടുത്തിരുന്നു. ഇത്രയേറെ ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തിയില്ല എന്നുള്ളതും പോലീസ് അന്വേഷിക്കും. എന്തായാലും നമ്മുടെയൊക്കെ സുരക്ഷയും സ്വൈരജീവിതവുമൊക്കെ ഉറപ്പുവരുത്തുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും എത്രമാത്രം വെല്ലുവിളികളും ഭീഷണിയുമൊക്കെ നിറഞ്ഞ പശ്ചാത്തലത്തിലാണ് ജോലി ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതിന്റെ നേർസാക്ഷ്യം കൂടിയാവുകയാണ് ഈ ദാരുണ സംഭവം. News desk, Focus News T V.